നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തൊണ്ണൂറ് ദിവസത്തോടടുക്കുകയാണ്. ഇപ്പോഴും ഗാസയിൽ വ്യാപകമായ ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രായേൽ സേന. യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടു പോകില്ല എന്ന ഉറച്ചു തീരുമാനത്തിലാണ് ഇസ്രായേൽ സേന മുന്നോട്ടു പോകുന്നത്. അതിനാൽ തന്നെയാണ് ദിനം പ്രതി ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇസ്രായേലിൽ മാത്രമല്ല ആക്രമണമുള്ളത്, അതിർത്തിയും കടന്ന് ലെബനാനിലേക്കും ആക്രമണം കടന്നിരിക്കുകയാണ്. ഹമാസ് അനുകൂല സംഘടനയായ ഹൂതികളും ഷിയാ വിമതരും ഹിസ്ബുള്ളയുമെല്ലാം ഇസ്രായേലിനെതിരെ പോരാടുകയാണ്. യുദ്ധം കടുപ്പിച്ചിരിക്കുന്ന ഈ വേളയിലാണ് മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവി സാലിഹ് അൽ അറൂറി ലെബനനിലെ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശമായ ദഹിയിലെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതിന് പിന്നാലെ മേഖലയിൽ വീണ്ടും സംഘർഷ സാധ്യത ശക്തമായിരിക്കുകയാണ് ഇപ്പോൾ. ഹമാസിന്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ദഹിയയിലെ ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്നും ആക്രമണം ലെബനന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നാക്രമണമാണെന്നും ഹിസ്ബുള്ള ആരോപിച്ചു. ലെബനനെ ഏറ്റുമുട്ടലിലേക്ക് വലിച്ചിഴക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന് ലെബനൻ പ്രധാനമന്ത്രിയും ആരോപിച്ചു. ആക്രമണത്തിന് മറുപടി ഉണ്ടാകുമെന്നും ഈ കുറ്റകൃത്യത്തിന് ശിക്ഷയില്ലാതെ കടന്നുപോകില്ലെന്നും ഹിസ്ബുള്ള പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണത്തിലാണ് സാലിഹ് അൽ അറൂറി കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് ആരോപിച്ചു. ഇസ്രായേൽ നടത്തിയ ഭീരുത്വപരമായ കൊലപാതകമാണിതെന്ന് ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം ഇസാദ് അൽ ഷർക്ക് പറഞ്ഞു. ആക്രമണത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗമായ ഗസ ബ്രിഗേഡിന്റെ നേതാക്കളായ സമീർ ഫിന്ദി അബു അമീർ, അസം അൽ അഗ്ര അബു അമ്മാർ എന്നിവരും കൊല്ലപ്പെട്ടതായി ഹമാസ് തങ്ങളുടെ ടെലിഗ്രാം ചാനലിലെ സന്ദേശത്തിൽ പറഞ്ഞു. സ്ഫോടനത്തിൽ ആറു പേരെങ്കിലും കൊല്ലപ്പെട്ടുവെന്നും ഇസ്രായേലി ഡ്രോൺ ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതെന്നും ലെബനന്റെ ദേശീയ വാർത്താ ഏജൻസി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തില്ല. ഹമാസ് നേതൃത്വത്തിനെതിരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിലാണ് സാലിഹ് അൽ അറൂറി കൊല്ലപ്പെട്ടതെന്നും എന്നാൽ ബെയ്റൂട്ടിൽ ഹമാസ് നേതാവിന്റെ കൊലപാതകം ലെബനനെതിരെയുള്ള ആക്രമണമല്ലെന്നും ഇസ്രായേൽ വക്താവ് മാർക്ക് റെഗേവ് പറഞ്ഞു. ഇതിനിടെ ചൊവ്വാഴ്ച വൈകിട്ട് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് യോഗം റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് നഗരം കേന്ദ്രീകരിച്ച് ബോംബാക്രമണത്തിനൊപ്പം പീരങ്കി ആക്രമണവും ഇസ്രായേൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ പല രാജ്യങ്ങളും ചർച്ചകളുമായി മുന്നോട്ട് വരുമ്പോഴാണ് ഇത്തരത്തിൽ അതിർത്തികളിലും മറ്റുമായി ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത്. ഇത്തരത്തിലാണ് ആക്രമണമെങ്കിൽ യുദ്ധം ഇനിയും നീളുമെന്നത് തീർച്ച.